In the quiet moments, Lord, I kneel and pray. Guide my heart to follow your mother every day. Her humility so pure, her love so bright. Help me walk in her footsteps, in your light. Oh, Father in heaven, hear my plea. Grant me the grace to be like Mary. In humility, love, and compassion true. Help me grow closer, Lord, in service to you. In her gentle ways, I see your
നേരത്തെ പിന്നെ വൈകിട്ട് നടക്കണോണ്ടാ. വൈകിട്ട് മറക്കരുത്, വൈകിട്ട് മറക്കരുത്. എന്നിട്ട് കേട്ടാ, തന്നെ കിട്ടിയില്ലെങ്കിൽ ആകെ പണിയാ. ആ ആ ആ ആ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ഈ തീർത്ഥയാത്രയെ ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായാലും കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരിൽ മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തീർത്ഥയാത്രയിൽ പങ്കുചേരുന്ന എല്ലാവരെയും അങ്ങേ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഇവർ സഞ്ചരിക്കുന്ന ഈ വാഹനത്തെ, ഈ വാഹനത്തെ നിയന്ത്രിക്കുന്ന സഹോദരങ്ങളെ, ഈ വാഹനത്തിലുള്ള എല്ലാവരെയും അങ്ങയുടെ പ്രത്യേക സംരക്ഷണത്തിൽ പരിപാലനയിൽ കാത്തുകൊള്ളണമേ. ഈ തീർത്ഥയാത്രയിൽ ഇവരെ സംബന്ധിക്കുമ്പോൾ വലിയ വിശ്വാസവും ഇവരുടെ വിശ്വാസം ആഴപ്പെടുവാൻ കാരണമായി തീരട്ടെ. വിശുദ്ധ തോമസ് ആഴപ്പെടാൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിലായിരിക്കുന്നവരെ എല്ലാ കാര്യങ്ങളും വിജയിക്കുന്നത് One in the spirit, ഒരേ ആത്മാവ് ഒരേ ഹൃദയത്തോടുകൂടെ നിൽക്കാനായിട്ട് നിൽക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ ഈസി ആയിരിക്കും. അതാണ് ഈ തീർത്ഥയാത്രയുടെ വലിയ ശക്തി അതിൽ ഒക്കെ എന്ന് അറിയിക്കുന്നു. അപ്പോൾ ഇനി അത്
Mercy like a river flows, in gratitude my heart its song bestows. From sin's abyss, your love has set me free. In awe of grace, I bow my head to thee. Thy mercy's breadth no mortal tongue can tell. Your grace extends where the shadows in wondrous love, my soul.
Mary Mehbooba Mere.
എല്ലാവരും ഇരിക്കാലോ അല്ലേ? ഓസി.
ലോകൈകനാഥാ നിൻ ശിഷ്യനായി തീരുവാൻ ആശിപ്പോനെന്നുമെന്നും കുരിശു വഹിച്ചു നിൻ കാൽപ്പാടു പിഞ്ചെല്ലാൻ കൽപ്പിച്ച നായക.
അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. സ്നേഹിതനു വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. പീലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽത്താ വരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര.
സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവമേ, അങ്ങയുടെ കൃപയ്ക്കൊത്ത വിധം എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യത്തിനനുസൃതമായി എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ.
14-ാം സ്ഥലം. ഈശോമിശിഹായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കപ്പെടുന്നു.
കർത്താവേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ അയോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നു.
അനന്തമായ വെളിപ്പെടുത്തൽ മരണത്തിലേക്ക് പ്രവേശിച്ച അങ്ങയോടെ കൂടി മരിക്കുന്നവർ അങ്ങയോട് കൂടെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു.
എങ്കിലും സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ
മാമോദീസ വഴിയായി ഞങ്ങളും അങ്ങയോട് കൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ. രാവും പകലും അങ്ങേ പീഡാനുഭവങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
ഞങ്ങളുടെ കർത്താവ്.
എന്റെ ഹൃദയമ അൾത്താരയിൽ നിൻ ദിവ്യസ്നേഹം കൊണ്ടുവച്ചനുഭവിക്കാം. വാവാ എൻ നാഥാ, എന്നുള്ളിൽ വാഴാ, വാ എന്റെ ഹൃദയമ അൾത്താരയിൽ. വാവാ എൻ നാഥാ, എന്നുള്ളിൽ വാഴാ, വാ എന്റെ ഹൃദയമ അൾത്താരയിൽ. എന്നുള്ളിൽ വാഴാ, വാ എന്റെ ഹൃദയമ അൾത്താരയിൽ. വാവാ എൻ നാഥാ. നിരനിരയായി ഞങ്ങൾ കുർബാനയിൽ വരുന്നു ദൈവം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ജീവന്റെ അപ്പമാം ഈശോയെ. ആരാധിക്കാം, നമുക്കാരാധിക്കാം,
ജീവന്റെ അപ്പമാം യേശുവേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നമ്മുടെ രക്ഷകന്റെ അമൂല്യമായ ശരീരരക്തങ്ങളുടെ രഹസ്യങ്ങളെ നമുക്കെല്ലാവർക്കും ഭക്തിയാദരങ്ങളോടെ സമീപിക്കാം. അപരാധങ്ങളോടെ ശരണത്തോടെ അപരാധങ്ങളെ വിമർശിച്ചുകൊണ്ടും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ടും സഹോദര തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ടും നമുക്ക് സർവശക്തിയും നാഥനായ ദൈവത്തോട് കൃപയും പാപമോചനവും യാചിക്കുകയും ചെയ്യാം.
കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ.
കർമ്മപ്പെടുന്ന നമ്മുടെ
കർത്താവിന്റെ നിർമ്മലത പ്രസന്നവദനരും നിഷ്കളങ്കരുമായി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളെല്ലാവരും പൂജനീയമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു. ഏകപിതാവ് പരിശുദ്ധനാകുന്നു, ഏകപുത്രൻ പരിശുദ്ധനാകുന്നു, ഏകറൂഹാ പരിശുദ്ധനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും സ്തുതി. ആമേൻ. സർവേശ്വരന്റെ എല്ലാ നിമിഷവും എല്ലാ സമയവും അവിടുത്തെ കൃപയും കാരുണ്യവും നമ്മുടെ മേലുണ്ടായിരിക്കട്ടെ.
ദൈവികവുമായ ഈ രഹസ്യങ്ങളെ സമീപിച്ച് ഇവയിൽ പങ്കുകൊള്ളുവാൻ യോഗ്യരാക്കപ്പെട്ട നമുക്കെല്ലാവർക്കും ഇവയുടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം.
അവർണ്യമായ ദാനത്തെക്കുറിച്ച് കർത്താവേ സ്തുതി.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവായ ദൈവമേ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ലോകരക്ഷകനായ ഈശോ, അങ്ങേ പുരോഹിതരെയും വൈദിക ശുശ്രൂഷകരെയും ശുദ്ധീകരിക്കണമേ. വൈദികരുടെ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്താൽ സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ രഹസ്യങ്ങളെ സമീപിച്ച് ഇവയിൽ പങ്കുകൊള്ളുവാൻ യോഗ്യരാക്കപ്പെട്ട നമുക്കെല്ലാവർക്കും ഇവയുടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം.
അവർണ്യമായ ദാനത്തെക്കുറിച്ച് കർത്താവേ സ്തുതി.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവായ ദൈവമേ, തിരുവചനത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട് ദിവ്യരഹസ്യങ്ങളിൽ നവജീവൻ പ്രാപിക്കുവാൻ
എൻ്റെ മോൻ ഇവിടെ ആകെ കണക്ഷനുള്ളത് പറ്റുന്നില്ല. അവൻ ഞങ്ങളുടെ എല്ലാ, ഇപ്പം എൻ്റെ സിസ്റ്റേഴ്സിന്റെ
മനസ്സിന്റെ മണിവാതിൽ തുറന്ന് എൻ്റെ ഈശോയെ സ്വീകരിക്കാനായി നീ എന്നിൽ വാഴാൻ നിന്നോടു നാഥാ എന്നുള്ളം ദാഹിക്കുന്നു. നീ എന്നിൽ വാഴാൻ നിന്നോ.
സ്നേഹ കാലപ്പാലം.
ഇറങ്ങി പോണം. വാ. കുളിച്ചിരിക്കണേ.
വാഴാൻ വായെന്റെ ഹൃദയമം അൾത്താരയിൽ വാ വാ എൻ നാഥാ.
ആ ഈ 3 മണി തുടങ്ങിയ ടൈമാണ് ഏറ്റവും പ്രശ്നം. ആ ടൈമിലാണ് ഉറങ്ങിപ്പോണത്. മിക്ക ഡ്രൈവർമാരും ഉറങ്ങിപ്പോണതാണ്. 3 മണിയാണ് ഉറങ്ങിപ്പോണത്.
ഹെഡ്.
ട്രെയിൻ എന്തൊരു നീളമല്ലേ അതിന്.